Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഞാൻ ഇന്ന് ഭയങ്കര ഒരു ഹാപ്പി മൂഡിലാണ്. അതിന്റെ കാരണം ഈ പറഞ്ഞ പോലെ തന്നെ I got a chance to deliver a good class before the students, degree സ്റ്റുഡൻസിന്. ഈ പറയുന്ന ടാഗോറിന്റെ ഒരു you left me എന്ന് പറയുന്ന മനോഹരമായൊരു പോയമാണ് അത്. The Gardener എന്ന് പറയുന്ന കളക്ഷൻ ഓഫ് പോയംസിൽ നാൽപ്പത്തി ആറാമത്തേതാണ്. അപ്പോൾ you left me എന്ന് പറയുന്നത് ഒരു വുമണിനെ കുറിച്ചാണ്. പക്ഷേ ആസ് എ യൂണിവേഴ്സൽ പോയറ്റ് ആ യു എന്നുള്ളതിനൊരു വേറെ ഡയമെൻഷൻ ഉണ്ട്. അദ്ദേഹം പറയുന്ന ഗോൾഡൻ ഓട്ടം, അദ്ദേഹം പറയുന്ന സ്പ്രിങ്, അദ്ദേഹം പറയുന്ന റെയിനി നൈറ്റ്സ്, ഇതെല്ലാം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. അതെല്ലാം തന്നെ വിട്ടുപോകുന്നു എന്നുള്ളൊരു സങ്കടം. പിന്നീട് താൻ കണ്ടുമുട്ടിയ ഒരു സ്ത്രീ, ആ ഒരു മൊമെന്ററി ആയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു enjoyment, when the eyes locked in the doorstep എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം പെട്ടെന്ന് റിഫ്ലക്റ്റ് ചെയ്യാവാണ്, പെട്ടെന്ന് ചിന്തിക്കാണ്, ലൈഫ് is to short, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആ സ്നേഹം നഷ്ടപ്പെട്ടു, മൊമെന്ററി ആയിട്ടുള്ളൊരു സ്നേഹം കിട്ടി, the next മൊമെന്റിൽ അത് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലിലേക്ക് ടാഗോർ വരികയാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോയമാണ്. അപ്പോൾ both me and the students enjoyed so much. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, നമ്മുടെ കോഴിക്കോട്ടുകാരനായിട്ടുള്ളൊരു സംഗീതജ്ഞനുണ്ടായിരുന്നു, ഉമ്പായി എന്ന് പറയുന്ന ഗസൽ ഗായകനാണ്, മലയാളത്തിലെ ഗസൽ, വളരെ സുന്ദരമായിട്ട് പാട്ട് പാടുന്ന. അദ്ദേഹത്തിനും the same experience he had. ഒരു സ്ത്രീയെ കണ്ടിട്ട് ആ നിമിഷത്തിൽ തോന്നിയ ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത്, അല്ലേ? അപ്പോൾ നമുക്ക് ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ്, റൊമാൻസ് എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ്, പ്രണയം എന്ന് പറയുന്നത് എല്ലാത്തിനോടും നമുക്ക് തോന്നുന്നതാണ്. അതിലൊരു ഒരു ഗിൽറ്റിന്റെ ആവശ്യമില്ല എന്നാണ് കവികൾ പറയുന്നത്. അത് തോന്നുക, ആ തോന്നൽ തന്നെ എൻജോയ് ചെയ്യുക, പിന്നീട് നമ്മൾ നമ്മളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്ട്രോങ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നിലനിർത്തിക്കൊണ്ട് പോവുക, അതിന്റെ ഒരു ഹാപ്പിനെസ് ആസ്വദിക്കുക എന്നൊക്കെ പറയുന്നത് കവികളെ സംബന്ധിച്ച് വളരെയധികം ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റാണ്. അതിന്റെ ഒരു സയന്റിഫിക് ആസ്പെക്ട് എന്ന് പറയുന്നത് തന്നെയുണ്ട്. നമ്മുടെ ഹാപ്പി ഹോർമോൺ, എസ്പെഷ്യലി എന്താ പറയുക, ഐ കോണ്ടാക്റ്റിൽ വരുന്ന ഒരു ഹാപ്പി ഹോർമോൺ ഉണ്ടെന്നാണ് പറയുന്നത്, ഫെറമോൺസ്. അതിന്റെ ഒരു ഉൽപ്പാദനമാണ് നമ്മളെ ആ ഒരു സന്തോഷത്തിലേക്ക് എത്തിക്കുന്നത്. Anyway, the poets are enjoying everything around them എന്നുള്ളത് പറയേണ്ടി വരും. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ പെട്ടെന്ന് റിഫ്ലക്റ്റീവ് ആകും. ഒരു സെക്കൻഡിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആസ്പെക്ട് ആസ്വദിക്കുന്നു, നെക്സ്റ്റ് സെക്കൻഡിലേക്ക് വരുമ്പോഴത്തേക്കിനും ജീവിതത്തിന്റെ ഒരു ടെമ്പററിനെസ്സിനെ കുറിച്ച്, ഒരു മോർട്ടൽസ്, വി ആർ മോർട്ടൽസ് എന്നാണ് പറയുന്നത്. എനിക്കിതൊക്കെ ആസ്വദിക്കണമെന്നുണ്ട്, അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വരിയുണ്ട്, you you are in my heart, I kept you as a gold which is hammered and beaten. അടിച്ച് പരത്തി മിനുസമാക്കിയ ഒരു സ്വർണം പോലെയാണ് ഞാൻ നിന്റെ ഇമേജിനെ എന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചത്. പക്ഷേ you have broken my heart. നീ ഇരിക്കുന്ന ഹൃദയം നീ തന്നെ തകർത്തു. അതിലെവിടെയാണ് വിസ്ഡം ഉള്ളത്, അതിലെവിടെയാണ് വിവേകമുള്ളതെന്ന് ടാഗോർ ചോദിക്കുകയാണ്. അപ്പൊ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വരിയാണത്, അല്ലെ? നീ ഇരിക്കുന്ന ഹൃദയം നീ തന്നെ തകർത്ത് നീ എന്റെ അടുത്ത് നിന്ന് പോയി എന്ന് ടാഗോർ പറയുന്നു. അപ്പൊ ഇത്രയും ഒരു യൂണിവേഴ്സലായിട്ട് റൊമാൻറ്റിക്കായിട്ട് ചിന്തിക്കാൻ ടാഗോറിന് പറ്റി എന്നുള്ളതാണ്. ടാഗോറിന്റെ വേഴ്സറ്റാലിറ്റിയെ പറ്റി പറയുന്നുണ്ട്. പ്രൊളിഫിക് റൈറ്ററായിരുന്നു, പെയിന്ററായിരുന്നു, മ്യൂസിക് ഡ്രാമാസ് എഴുതിയിട്ടുണ്ട്, അതല്ലാതെ ഓർഡിനറി ഡ്രാമ ഉണ്ട്. അങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി അദ്ദേഹത്തിന്റെ. നമ്മുടെ നാഷണൽ ആന്തം എഴുതി മ്യൂസിക് ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ പറയുക, ഡിസ്കസ് ചെയ്യാന്ന് പറയുന്നത് അത്രമേൽ എൻജോയബിൾ ആയിട്ടുള്ള, അത്രമേലൊരു ബ്ലിസ്, ഒരു ഹെവൻലി ഫീലിംഗ് തരുന്നൊരു അനുഭവമാണ്. So I enjoy so much today in the class, and the pupils were also so happy. Thank you so much.